രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം വിധി നിർണായകമായ തെരഞ്ഞെടുപ്പ് പോരാട്ടമാണ് വിവിധ ഘട്ടങ്ങളിലായി പൂർത്തീകരിച്ച് വരുന്നത്. ഈ തെരഞ്ഞെടുപ്പിൻ്റെ സവിശേഷതകൾ ഓരോ ഘട്ടം കഴിയുന്തോറും കൂടുതൽ വ്യക്തത കൈവരിക്കുകയാണ്. കോർപ്പറേറ്റ് മാധ്യമങ്ങളിലൂടെ ബിജെപി കെട്ടിപ്പൊക്കിയ അവകാശവാദങ്ങൾ ഒന്നൊന്നായി തകർന്നുകൊണ്ടിരിക്കുകയാണ്. അത്തരമൊരു സന്ദർഭത്തിലാണ് രാജ്യം ഇന്നേ വരെ കേൾക്കാത്ത രീതിയിലുള്ള വർഗീയ ധ്രുവീകരണത്തിലുള്ള പ്രചരണങ്ങൾ പ്രധാനമന്ത്രി ഉൾപ്പെടെയുള്ള ബിജെപി നേതൃത്വമാകെ, ഭരണ സംവിധാനമാകെ ഇപ്പോൾ ഇന്ത്യയിലുടനീളം തെരഞ്ഞെടുപ്പ് അഭിമുഖീകരിക്കുന്ന എല്ലാ സംസ്ഥാനങ്ങളിലും അതിവിപുലമായ രീതിയിൽ, ഭീകരമായ രീതിയിൽ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ബിജെപി സർക്കാർ നടപ്പിലാക്കിയ കാർഷിക നയങ്ങളോടുള്ള ഭിന്നത രാജ്യത്തെ ഏറ്റവും ഗുരുതരമായ അവസ്ഥയിൽ ബാധിച്ച തൊഴിലില്ലായ്മ, പട്ടിണി, മതവിദ്വേഷം ജനിപ്പിക്കുന്നതിനു വേണ്ടിയുള്ള പ്രചരണ പ്രവർത്തനങ്ങൾ, പ്രതിപക്ഷ നേതാക്കളെ വേട്ടയാടുന്ന സമീപനം, ഇതെല്ലാം മുന്നിൽ വെച്ചുകൊണ്ട് ഇന്ത്യയിലെ ജനവികാരം ഭരണകക്ഷിക്കെതിരായി, ബിജെപിക്കെതിരായി ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട സംഭവം. ബിജെപി പരാജയത്തിലേക്ക് നീങ്ങുന്ന രാഷ്ട്രീയ ചിത്രമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യ കൂട്ടുകെട്ടിൻ്റെ ഭാഗമായിട്ടുള്ള മതനിരപേക്ഷ കക്ഷികൾ വലിയ മുന്നേറ്റം ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഭാഗമായിട്ട് ഉണ്ടാക്കാനാവുമെന്നാണ് രാജ്യത്തിൻ്റെ വിവിധ മേഖലയിലുള്ള അനുഭവങ്ങളിൽ നിന്ന് മനസ്സിലാവുന്നത്.